ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാട്ടിത്തരാൻ പോകുന്നത് ഇസ്രായേലിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഫാമിലിയിൽ ഞങ്ങൾ ഹാനൂക്ക ആഘോഷിച്ചതിൻ്റെ കുറച്ച് വീഡിയോയും കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ ഹാനൂക്ക എന്താണ്, എന്താണ് ആ തിരുനാളിൻ്റെ, എന്താണ് അത് തിരുനാൾ ആഘോഷിക്കാനുള്ള കാരണം, അല്ല എന്താണ് ആ ഹാനൂക്ക എന്നൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കതെന്താണെന്ന് കൂടുതലായിട്ടൊന്ന് മനസ്സിലാക്കി തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമുക്ക് എന്താണ് ഹാനുക്ക എന്നും ആ ഹാനുക്ക തിരുനാളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാവേ. ഇത് ഞാൻ ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ അമ്മച്ചിയും ആ അമ്മച്ചിയുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെയാണ് കേട്ടോ. എല്ലാവരും ഈ സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്തില്ല, എങ്കിലും ഉള്ളവരുടെ ആ ഒന്ന് കാണി കാണിച്ചു തന്നു എന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് എന്താണ് ഖാനു ഹാനുക്ക തിരുനാളെന്നും ഈ ഹാനുക്ക തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നൊക്കെ നമുക്ക് കൂടുതലായിട്ടൊന്ന് പറഞ്ഞു തരാം. ഈ തിരുനാളിനെ ഹാനുക്ക എന്നാണ് വിളിക്കുന്നതെങ്കിലും ഈ തിരുനാളിൻ്റെ ആ തിരി കത്തിക്കുന്ന ആ വിളക്കിനെ ഹാനൂക്കിയ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ആ തിരുനാളിൻ്റെ പേരായ ഹാനുക്ക എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ ആ ഹാനുക്ക തിരുനാൾ എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഹാനുക്ക എന്ന ഹീബ്രു പദത്തിൻ്റെ അർത്ഥം സമർപ്പണം എന്നാണ് കേട്ടോ ആ വാക്കിനർത്ഥം വരുന്നത്. ഈ തിരുനാളിൽ യഹൂദർ ജെറുസലേം ദേവാലയത്തിലേക്കുള്ള പുനഃപ്രതിഷ്ഠയെ അനുസ്മരിക്കുന്നു കേട്ടോ. ഒമ്പത് ദിവസങ്ങളായിട്ട് ആഘോഷിക്കുന്ന ഈ തിരുനാളിൽ ഓരോ ദിവസവും മെഴുകുതിരിയുടെ എണ്ണം കൂട്ടി കൂട്ടി കത്തിച്ച് കത്തിച്ചാണ് ആ അവസാനം അത് ഫുള്ള് കത്തിച്ച് നിർത്തുന്ന ആ ഒരു രീതിയാണ് കേട്ടോ ഈ ആഘോഷത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഹാനുക്ക തിരുനാളിന് കത്തിക്കുന്ന ഈ വിളക്കിന് ഒമ്പത് തിരിവിളക്കുകളാണ് കേട്ടോ ഉള്ളത്. ഓരോ ദിവസവും മെഴുകുതിരികൾ കത്തിച്ച് ജെറുസലേം ദേവാലയത്തിൻ്റെ രണ്ടാം ദേവാലയത്തിൻ്റെ ജെറുസലേമിലെ രണ്ടാം ദേവാലയത്തിൻ്റെ പുനഃപ്രതിഷ്ഠയെ അനുസ്മരിക്കുക ചെയ്യുന്ന ഒരു യഹൂദ ഉത്സവമാണ് ഈ ഹാനുക്ക എന്ന് പറയുന്നത്. ബി സി രണ്ടാം നൂറ്റാണ്ടിൽ ജെറുസലേമിലെ രണ്ടാം ദേവാലയം നിലനിന്നിരുന്ന കാലത്ത് ഐതിഹ്യമനുസരിച്ച് ഗ്രീക്കുകാരും സിറിയക്കാരും ചേർന്ന് യഹൂദ ജനതയെ ആധിപത്യത്താൽ നിയന്ത്രിക്കുകയും അവരുടെ അന്ധവിശ്വാസങ്ങളിലേക്ക് യഹൂദരെ നയിക്കാൻ ശ്രമിക്കുകയും വിഗ്രഹാരാധനയിലും അന്ധവിശ്വാസങ്ങളിലും ജെറുസലേം ദേവാലയത്തിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. അവരെ യഹൂദർ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത് പോലും നിഷേധിക്കപ്പെട്ടിരുന്ന ആ കാലത്ത് ജെറുസലേം ദേവാലയത്തിലെ ഈ മനോറ, ഈ വിളക്ക് കത്തിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നില്ല. യഹൂദർക്ക് അങ്ങോട്ട് പ്രവേശനം ഇല്ലായിരുന്നത് കാരണം ഈ മെനോറ വിളക്ക് കത്തിക്കുവാനായിട്ട് യഹൂദർക്ക് അങ്ങോട്ട് പ്രവേശനമില്ലായിരുന്നു. ആ കാലത്ത് ആ ആക്രമണ സമയത്ത് യഹൂദർക്ക് വേണ്ടി യുദ്ധം ചെയ്തവരാണ് മക്കാബായക്കാർ. മക്കാബിയൻ കലാപ സമയത്ത് തങ്ങളുടെ ഗ്രീക്ക് സിറിയൻ അടിച്ചമർത്തലുകൾക്കെതിരെ പൊരുതിയിരുന്ന സമയത്ത് ഒരു ദിവസം മാത്രം കത്തി നിൽക്കാൻ തികയുമായിരുന്ന ഒലിവ് ഓയിൽ കൊണ്ട് അത്ഭുതകരമാം വിധം എട്ട് ദിവസം മനോറ വിളക്ക് കത്തി എന്ന് ചരിത്രങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ദിവസങ്ങളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഹാനുക്ക തിരുനാൾ ഇസ്രായേലിലെ യഹൂദർ ആഘോഷിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് യഹൂദർ ഹാനുക്ക തിരുനാൾ ആഘോഷിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ആ ചരിത്രമൊക്കെ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഹാനൂക്കിയ എന്താണെന്ന് മനസ്സിലാക്കാം. ഹാനൂക്കിയ എന്ന് വെച്ചെന്നാൽ നമ്മളിപ്പോൾ തിരി തെളിച്ച് വെച്ചേക്കുന്ന ആ ഇത് കണ്ടോ, ആ തിരിക്കാലുകൾ കണ്ടോ, നമ്മളതിനെ ഹാനൂക്കിയ എന്ന് പറയുന്നു. ഹാനൂക്കിയയ്ക്ക് ഒമ്പത് തിരിക്കാലുകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ ഇതൊന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കുക, എങ്ങനെയാണ് ആ തിരി കത്തിക്കുന്നതെന്ന്. ഹാനൂക്കിയ എന്ന വിളക്ക് ഹാനൂക്ക തിരുനാളിന് എട്ട് ദിവസം തിരി തെളിക്കുന്ന വിളക്കാണ്. ഇതിന് ഒമ്പത് തിരിക്കാലുകളുണ്ട്. നടുവിൽ നിൽക്കുന്ന ഒരു തിരിയും പിന്നീട് വലത്തു നിന്ന് ഇടത്തേക്ക് ഓരോ ദിവസവും ഒരു തിരി കൂടുതൽ കൂടുതൽ എന്നുള്ള കണക്കിനാണ് അത് കത്തിച്ചു വരുന്നത്. അങ്ങനെ എട്ട് ദിവസം അത് കത്തിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഹാനൂക്കിയ ഈ തിരിക്കാലുകൾ കത്തിക്കുന്നത്, എങ്ങനെയാണ് ഈ ഹാനൂക്ക തിരുനാളിന് ഈ ഹാനൂക്കയുടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് ഈ തിരി കത്തിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഓരോ ദിവസവും എണ്ണം കൂട്ടി കൂട്ടി കത്തിക്കുന്നതാണ്. ഈ ഹാനൂക്ക തിരുനാളിന് ഈ സുഫ്ഗനിയ എന്ന് പറയുന്ന ഈ മധുരപലഹാരം അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ആഘോഷത്തിൻ്റെ പ്രധാനപ്പെട്ട വിഭവങ്ങൾ ആയിട്ടുള്ള ഈ സ്വീറ്റായിട്ടുള്ള ഇത് എന്തുകൊണ്ടാണ് ഇവരുടെ ആഘോഷങ്ങൾക്ക് ഇവർ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ട് ഇവർ ആ ആഘോഷ ദിവസങ്ങളിൽ അതിൻ്റെ പല പല വെറൈറ്റികൾ ഉണ്ടാക്കുന്നതും മേടിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എന്താണ് ഈ സുഫ്ഗനിയ എന്ന് പറയുന്ന ആ സ്വീറ്റ്? വേറൊന്നുമല്ല, നമ്മുടെ ഡോണറ്റ് എന്ന് പറയുന്ന നമ്മുടെ സംഭവമില്ലേ, അത് തന്നെയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. ഈ സുഫ്ഗനിയ എന്ന് പറയുന്ന ഈ നമ്മൾ പറയുന്ന ഡോണറ്റില്ലേ, നമ്മൾ ഇംഗ്ലീഷിൽ നമ്മളതിനെ ഡോണറ്റ് ഡോണറ്റ് എന്ന് പറയും. അതിൻ്റെ ഈ സംഭവമില്ലേ, നമ്മുടെ ബണ്ണിൻ്റെ സംഭവം, ക്രീമും അല്ലെങ്കിൽ ജാമൊക്കെ തേച്ചിട്ടുള്ള സംഭവമൊക്കെ ഇല്ലേ, ചോക്ലേറ്റൊക്കെ തേച്ചിട്ടുള്ള, അത് തന്നെയാണ് സാധനം ഇത്. ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴും പതിനെട്ടും നൂറ്റാണ്ടിലെ കാലഘട്ടത്തിൽ ന്യൂയോർക്കിലെ ഡച്ച് കുടിയേറ്റക്കാരുടെയും തുടർന്ന് ന്യൂ നെതർലൻഡിലും ആദ്യമായിട്ട് എണ്ണദോശ എന്നർത്ഥം വരുന്ന ഒലികോക്കൻ അല്ലെങ്കിൽ ഒലികോക്കസ് എന്ന് വിളിക്കപ്പെടുന്ന ഓയിൽ കേക്ക് കുഴച്ച് മാവ് വറുത്ത് ഉരുളകളാക്കി ഓയിലിൽ പൊരിച്ചെടുക്കുന്ന ഒരു വിഭവമായിരുന്നു. മോതിരത്തിൻ്റെ ആകൃതിയിലാണ് ഇതുണ്ടാക്കിയിരുന്നത്. ഓയിൽ കേക്ക് എന്ന് അറിയപ്പെടുന്നത് കൊണ്ടും ഹാനൂക്ക തിരുനാളിന് ഓയിൽ ഒഴിച്ച് കത്തിക്കുന്ന മെനോറ വിളക്കിനെയും എട്ട് ദിവസം കത്തി നിൽക്കാനായിട്ട് സഹായിച്ച ഒലിവ് ഓയിലിനെയും അനുസ്മരിക്കുന്നത് കൊണ്ടാണ് പിന്നീട് ഈ ഡോണറ്റ് എന്ന സ്വീറ്റ് ഹാനൂക്ക തിരുനാളിൻ്റെ പാരമ്പര്യമായിട്ടുള്ള മധുര വിഭവമായിട്ട് മാ പിന്നീട് മാറിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഡോണറ്റ് എങ്ങനെയാണ് ഈ ഹാനൂക്കയുടെ പ്രധാന വിഭവമായി എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ദിവസങ്ങളിലെ മറ്റൊരു പ്രധാന വിഭവമാണ് ലെവിവോത്ത് എന്ന് പറയുന്നത്. ഈ ലെവിവോത്തൊക്കെ നിങ്ങൾക്കറിയാവുന്ന സംഭവം തന്നെയാണ്. ഉരുളക്കിഴങ്ങ് പാൻ കേക്കുകളാണ് കേട്ടോ അത്. വേറൊന്നുമല്ല, പൊടിച്ച ഉരുളക്കിഴങ്ങ് മുട്ട ചേർത്ത് കുഴച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന വിഭവമാണ്. അതും എട്ട് ദിവസം വിളക്ക് അണയാതെ കത്താൻ സഹായിച്ച ഒലിവ് ഓയിലിനെ അനുസ്മരിക്കുന്നു. അതുപോലെ തന്നെ ബൈബിളിലുള്ള പഠനങ്ങളിൽ രണ്ട് സാമുവേൽ പതിമൂന്നാം അധ്യായത്തിൽ താമർ ഉണ്ടാക്കിയ അപ്പമാണ് ആദ്യത്തെ ലെവിവോത്ത് എന്ന് വിശദീകരിക്കപ്പെടുന്നത്. ഇസ്രായേലിലെ വീടുകളിൽ ഈ ദിവസങ്ങളിൽ ഈ രണ്ട് വിഭവങ്ങളിലും ഒഴിച്ചു കൂടാനാവാത്ത വിഭവങ്ങളാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഹാനൂക്ക എന്താണെന്നും ഹാനൂക്കിയ എന്ന് പറയുന്ന ഈ തിരുനാളിൽ കത്തിക്കുന്ന ഈ വിളക്കിനെ കുറിച്ചും ഒക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്ന ഈ ഒമ്പത് തിരികൾ തെളിഞ്ഞു നിൽക്കുന്ന ഈ വിളക്കാണ് ഹാനൂക്ക എന്ന് പറയുന്ന ഈ വിളക്ക്. പിന്നെ നമുക്ക് വേറൊരു വിളക്കുണ്ട്, ഏഴ് തിരി വിളക്കുകൾ, ഏഴ് തിരി കത്തിക്കാൻ പറ്റിയ വിളക്കുകളാണ് മെനോറ എന്ന് പറയുന്നത്. ഈ കാണുന്ന ഈ ചിത്രത്തിൽ കണ്ടോ, ഇതാണ് മെനോറ വിളക്ക്. ഹനുക്ക തിരുനാൾ സമാധാനത്തിൻ്റെയും പ്രതീക്ഷയുടെയും അഭിവൃദ്ധിയുടെയും തിരുനാളാണ്. അങ്ങനെ എല്ലാവർക്കും അഭിവൃദ്ധിയുടെ നാളുകളും പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയും നാളുകൾ ആവട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. ഹഗ് ഹാനുക്ക സമയ. എല്ലാവർക്കും ഹാനുക്ക തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങൾ ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ. ഞങ്ങളുടെ ഈ ചാനലിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. Thank you all.